ഗുരുവായൂരപ്പൻ്റെ ശ്രീപാദപത്മത്തിൽ അർപ്പിച്ചിടുന്നൊരു ഗാനാഞ്ജലി. ആയിരം കീർത്തന പുഷ്പങ്ങൾ കോർത്തൊരു വനമാലയഭൂമി ഗീതാഞ്ജലി. ഗുരുവായൂരപ്പനൻ ശരണാഞ്ജലി. ഗുരുവായൂരപ്പൻ്റെ ശ്രീപാദപത്മത്തിൽ അർപ്പിച്ചിടുന്നൊരു ഗാനാഞ്ജലി. ആയിരം കീർത്തന പുഷ്പങ്ങൾ കോർത്തൊരു വനമാലയഭൂമി ഗീതാഞ്ജലി. ഗുരുവായൂരപ്പനൻ ശരണാഞ്ജലി. ഗുരുവായനകതാരിലെന്നും വസിക്കുന്ന ഗുരുവായൂരപ്പനൻ സ്മരണാഞ്ജലി. ഗീതമായെന്നുള്ളിലൊഴുകുന്ന കണ്ണൻ്റെ കാൽ തളിരീണയതിൽ കാവ്യാഞ്ജലി. ഗുരുവായൂരപ്പനൻ നാമാഞ്ജലി. ഗുരുവായനകതാരിലെന്നും വസിക്കുന്ന ഗുരുവായൂരപ്പനൻ സ്മരണാഞ്ജലി. ഗീതമായെന്നുള്ളിലൊഴുകുന്ന കണ്ണൻ്റെ കാൽ തളിരയിണയതിൽ കാവ്യാഞ്ജലി. ഗുരുവായൂരപ്പനൻ നാമാഞ്ജലി. ഒന്നല്ല രണ്ടല്ല ഒരായിരം നാമസങ്കീർത്തനങ്ങൾ എഴുതി ഞാനും സഹസ്രദളങ്ങളായി തൃപ്പാദപത്മത്തിൽ പുഷ്പാഞ്ജലിയായതർപ്പിച്ചു ഞാൻ. എൻ്റെ നാമാഞ്ജലിയായതർപ്പിച്ചു ഞാൻ. ഒന്നല്ല രണ്ടല്ല ഒരായിരം നാമസങ്കീർത്തനങ്ങളെഴുതി ഞാനും സഹസ്രദളങ്ങളായി തൃപ്പാദപത്മത്തിൽ പുഷ്പാഞ്ജലിയായതർപ്പിച്ചു ഞാൻ. എൻ്റെ നാമാഞ്ജലിയായതർപ്പിച്ചു അഞ്ജലിയായതർപ്പിച്ചു ഞാൻ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.